ഹായ്, ഹലോ, നമസ്കാരം. Sajeena Vlogs-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, എൻ്റെ ഈ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ എല്ലാവരും കാണുന്നവരൊക്കെ. ഓക്കെ, അപ്പോൾ ഇന്ന് വന്ന ഞാൻ ഇന്ന് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ വന്നത് ഏതാണെന്ന് വെച്ചാൽ, ഞാൻ ഒരു ഉലകം ചുറ്റി വാലിബൻ എന്ന് പറയുന്ന തൊട്ട് ഉലകം ചുറ്റി വാലിബ എന്ന് പറയുന്ന ഒരു ജന്ന ഷെസ്മിൻ, ആ ഒരു ബ്ലോഗറുടെ വീഡിയോ ഒന്ന് കാണാനിടയായി. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ അത് അവർക്ക് ആ ഒരു യാത്രക്കിടയിൽ സംഭവിച്ച തിക്ത അനുഭവങ്ങൾ വളരെ വിഷമത്തോടും വേദനയോടും കൂടി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന കണ്ടു. അത് കണ്ടപ്പോൾ എനിക്കതിനൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. നമുക്കെല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണല്ലേ, ഓരോരുത്തരുടെ അഭിപ്രായങ്ങളും വ്യത്യാസമായിരിക്കും. അപ്പോൾ എനിക്ക് ഒന്ന് അതിനോടൊന്ന് ചെറിയൊരു റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. ആ ഒരു റിയാക്ഷൻ വീഡിയോ ഇത് കേട്ടോ. വേറെ ആരുമല്ല, ജോർദാനിൽ പോയ നമ്മുടെ ജന്ന ഷെസ്മിന് സംഭവിച്ച ഒരു തിക്ത അനുഭവം. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല വീഡിയോ കണ്ടു കണ്ട് കണ്ട് പോകാം. സ്റ്റാർട്ടിങ് തൊട്ട് വേണ്ട, സ്റ്റാർട്ടിങ് കുറച്ച് വിഷ്വൽസ് ഒക്കെ കാണിക്കുകയാണ്.
പെയിന് അങ്ങനത്തെ ഏരിയകളിലൊക്കെ നമ്മൾ ഈ കുതിരപ്പുറത്തൊക്കെ പോകുമ്പം നല്ല സുഖമാണ്. കാഴ്ചയൊക്കെ കണ്ടു പോകാൻ ഭയങ്കര രസമാണ്. രസമല്ലേ കാണാൻ? ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയതായിരിക്കും അല്ലേ? ആയിരിക്കും അല്ലേ?
ഇതുവരെയും അവൾ ഒറ്റയ്ക്കല്ലായിരുന്നു ആ കുതിരപ്പുറത്ത്. കയ്യിൽ ക്യാമറ ഓണാണ്, ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇത് എപ്പോൾ കയറി അതൊന്നും കണ്ടില്ലല്ലോ. അതൊക്കെ എന്തിനാ കട്ട് ചെയ്യുന്നത്? എല്ലാം കാണിക്കണ്ടായിരുന്നു.
Look, you see there? Monastery behind this mountain, you know?
Which one?
You see the last mountain there?
Yes.
Monastery behind it.
Oh, okay.
Yeehaw! What's your name?
Jenna.
Dana. Nice to meet you.
Your name?
Wi-Fi. Wi-Fi. Uzi Connect.
Wi-Fi?
Wi-Fi. Uzi Connect. This is my nickname.
<coughs> Okay. What's your real name?
Rename Abdullah.
Abdullah.
Yes.
നല്ല പേരും വെച്ചിട്ട് അങ്ങനെ മയിറില ചെയ്ത്താൻ്റെ അടുത്ത് ചെയ്തോണ്ടിരിക്കണം അതിൻ്റെ മോൻ.
Nice to meet you.
വേറെ
പറഞ്ഞെന്ത് മനസ്സിലായ? നല്ലൊരു പേരും വെച്ചിട്ട് നല്ല ചെയ്ത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്ന നായിൻ്റെ മോനെന്ന്. ക്യാമറ കയ്യിലുണ്ട്, അതെന്താണ് ചെയ്ത്തെന്നും കൂടെ ഒന്ന് കാണിച്ചിരുന്നെങ്കിൽ നമുക്കൊന്ന് വ്യക്തമായിട്ട് കാണാമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നോക്കിയിട്ട് കുതിര പോകുന്നതിനനുസരിച്ച് അത് ആ ഒരു ബോഡി ലാംഗ്വേജ് മാറിക്കൊണ്ടിരിക്കുന്നു. കുതിര നടന്നു പോകുമല്ലേ, നമ്മൾ വണ്ടിയിലൊക്കെ പോയാലും കട്ടറിനകത്തും ഇങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒലച്ചിൽ മാത്രമാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഇവിടെ ഫേസ് കട്ട് കണ്ടിട്ട് വേറെ ഏതാണ്ടൊക്കെ സംഭവിക്കുന്ന കണക്കാണ് തോന്നുന്നത്, ഫേസ് കട്ടിൽ തോന്നുന്നത്. പക്ഷേ അങ്ങനെ സംഭവിക്കുന്ന എങ്ങനെ സംഭവിക്കുന്ന സംഭവിക്കാൻ വഴിയുണ്ട്, അതിന് നോക്കാം.
വഴിയില്ല എനിക്ക്.
ഭക്ഷണം ഈ ഒരവസ്ഥ ആർക്കും കൊടുക്കരുത്. നാട്ടിൽ വല്ലതായിരിക്കണമെങ്കിൽ ഞാൻ ചവിട്ട് പൊളിച്ചേനെ.
നാട്ടിലല്ലല്ലോ ഇപ്പോൾ, പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ വഴി കണ്ടു കഴിഞ്ഞാൽ സഹിക്കല്ലാണ്ട്
Look, the side behind you. Look there.
അവൻ ഇടയ്ക്കിടയ്ക്ക് ആ ക്യാമറയിലോട്ട് നോക്കുന്നുണ്ട്,
Look to the sun there.
ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഓരോ സ്ഥലങ്ങളെ പറ്റി പറയുന്നുണ്ട്. പിന്നെ കൈ കാണിച്ചായിരുന്നു, കയ്യിൽ ചങ്ങല ഇരിപ്പുണ്ട്. ഇത്രയാണ് കണ്ടത്,
എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല.
ഒന്നും പറയണ്ട,
ഞാൻ ഒരുപാട് കൺട്രി വിസിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ
ഭയങ്കര ഇമോഷണലാണ്.
നല്ലൊരു അനുഭവമല്ലേ എനിക്ക് കിട്ടിയത്. ഞാനിവിടെ വരുന്നതിന് മുമ്പ് പറഞ്ഞത് ഇത് ഭയങ്കര സേഫസ്റ്റ് കൺട്രി ആണെന്നൊക്കെയാണ്. ബട്ട് മേ ബി എൻ്റെ ടൈം ശരിയല്ലായിരിക്കാം. ഞാൻ വന്ന വഴി നിങ്ങളെല്ലാവരും കണ്ടതല്ലേ. ഒരിക്കലും നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ വന്ന വഴി ഒരിക്കലും ആരും തിരഞ്ഞെടുക്കരുത്. കാരണം ഇപ്പം ഞാൻ നിൽക്കുന്ന സ്റ്റേജിൽ നിങ്ങൾ നിൽക്കേണ്ടി വരും, എസ്പെഷ്യലി ഒറ്റയ്ക്ക് വരുന്നതുകൊണ്ട്.
ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നല്ലോ. കയ്യിലും ക്യാമറ അല്ലായിരുന്നു ഇരുന്നത്. എന്താണ് നടന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കുതിര മൂവ് ചെയ്തോണ്ടിരിക്കുന്നു. പിന്നെ നിന്റെ എക്സ്പ്രഷനൊക്കെ കാണുമ്പോൾ വേറെ ഏതാണ്ടൊക്കെ സംഭവിക്കുന്ന എനിക്ക് തോന്നി. പക്ഷെ അതും എന്നാലും അത് മനസ്സിലാവുന്നില്ലത്. ഇതിപ്പം വീട്ടിൽ കിടന്ന് ഉറങ്ങിയ നിന്നെ ആരെങ്കിലും തട്ടി ഉണർത്തി വിളിച്ച് യുർദാനിലോട്ടൊന്ന് പോയി ആ പീഡനം ഏറ്റുവാങ്ങിയെന്ന് വാ എന്ന് പറഞ്ഞുകൊണ്ട് ആരും പറഞ്ഞു വിട്ടേന്നല്ലല്ലോ. എന്തിനാ ആവശ്യമില്ലാത്ത പണിക്കൊക്കെ പോകാൻ പോകുന്നത്? സ്വാതന്ത്ര്യമൊക്കെ എല്ലാവർക്കും വേണം, അത് നല്ലതാ. അത് എല്ലായിടത്തും നമ്മുടെ കേരളത്തിൽ പോലും നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കണ്ടില്ലേ, ഒരു മന്ത്രവാദിയോ ഒരു പോറ്റിയോ ഒരു നമ്പൂതിരി അടുത്തൊക്കെ എടുത്ത് കാണിച്ച പണി 16 വയസ്സുള്ള ഒരു കൊച്ചിനെ ചെയ്തത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള അറിവുകളൊക്കെ അറിഞ്ഞു വെച്ചിട്ട് ഇങ്ങനെ ചെന്ന് കയറി കൊടുക്കുമ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, അനുഭവിച്ചു. പിന്നെ എന്തിനാ ആൾക്കാരെടുത്ത് ഇതിട്ടുണ്ടാക്കാൻ വന്നത്? അതിൻ്റെ ഒരാവശ്യമില്ലായിരുന്നു. മര്യാദയ്ക്ക് വീട്ടിലിരുന്നാൽ പോരെ, മര്യാദയ്ക്ക് വീട്ടിലിരുന്നാൽ പോരെ. ആരും അടിച്ചോട്ടിച്ച് വിട്ടല്ലോ അങ്ങോട്ട് പോകുന്നു പറഞ്ഞുകൊണ്ട്. അവിടെ ചെന്ന് എന്തിനാ കിട്ടേണ്ടതൊക്കെ കിട്ടി ഏറ്റു വാങ്ങി വന്നിട്ട് കരഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അതെല്ലാവരോടും പറയാനുള്ള കാര്യം തന്നെയാണ്. എടുത്ത് ചാടുന്നതിന് മുമ്പേ നമ്മളൊന്ന് ചിന്തിക്കണം, ആ ചാട്ടകം ശരിയായ രീതിയിലേക്കാണോ എന്ന്. ഇല്ലെങ്കിൽ കാല് വളഞ്ഞിങ്ങനെ ഇരിക്കും. ഓക്കെ, എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, എന്തായാലും ഇതൊന്ന് കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെ ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നത്. Okay, thank you.